ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്ക് തന്നെയാണ്. നമ്മൾ ക്ലീനിങ് വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്, കിച്ചൺ ക്ലീനിങ് ആയിട്ടും അതുപോലെ തന്നെ ഹോം ക്ലീനിങ് മുഴുവനായിട്ടും അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമ്മൾ നമ്മുടെ കിച്ചണിൽ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ക്ലീൻ ആക്കാനായിട്ട് വിട്ടുപോകും. ഒട്ടുമിക്കവരും ഈ കാര്യങ്ങൾ അധികം അങ്ങനെ ശ്രദ്ധിക്കാറില്ല. എങ്കിൽ അങ്ങനെ നമ്മുടെ കണ്ണിൽ പെടാതെ നമ്മൾ ക്ലീൻ ചെയ്യാൻ മറന്നു പോകുന്ന ഈ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ക്ലീൻ ആക്കുന്നത്, നമ്മൾ ഡെയിലി ക്ലീൻ ആക്കാനായിട്ട് മറന്നു പോകുന്നതും അത്ര പ്രാധാന്യം കൊടുക്കാത്തതായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു വെക്കുന്ന ഈ ഒരു ഡിസ്പെൻസർ. ഇത് നമ്മൾ വീട്ടമ്മമാർ ഡെയിലി ക്ലീൻ ആക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളിതിൽ ലിക്വിഡ് ഒഴിച്ച് പാത്രമൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ ഇതിൽ കുറച്ച് ലിക്വിഡൊക്കെ ബാലൻസ് വന്നാലും നമ്മളതവിടെ വെച്ചിട്ട് രാത്രി കിടക്കാനായിട്ടൊക്കെ പോകും. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരല്പം ലിക്വിഡ് ഇതിൽ ബാലൻസൊക്കെ വന്നാൽ നമ്മൾ രാത്രി കിടക്കാൻ പോണതിന് മുമ്പ് അത് കളഞ്ഞിട്ട് ഇത് നല്ലപോലെ നമുക്ക് ആവശ്യമില്ലാത്തൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലപോലെ ഇതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. നമ്മളിത് വാഷ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പായലും കാര്യങ്ങളും അതുപോലെ തന്നെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇതിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഡെയിലി ഇത് നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം പുതിയ ലിക്വിഡ് ഒഴിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു വെക്കുന്ന ഈ ഒരു ഡിസ്പെൻസറിലെ അത് വെക്കുന്ന ഈ ഒരു ഏരിയ നമ്മൾ ഡെയിലി ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു താഴ്വശത്തും നല്ലപോലെ പായൽ പോലെയൊക്കെ ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം അതും നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് ഡെയിലി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അവിടെയും ബാക്ടീരിയ ഒക്കെ ഒരുപാട് ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പം നമ്മൾ അടുത്തായിട്ട് വീട്ടമ്മമാർ അധികം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നമ്മുടെ മിക്കവരുടെയും വീട്ടിൽ ഇതുപോലെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ മൂടി വയ്ക്കാനായിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കൊട്ട കാണുമല്ലോ, നെറ്റാണിത്. അപ്പം ഇത് നമ്മൾ അങ്ങനെ വലിയതായിട്ടൊന്നും ക്ലീൻ ആക്കാനായിട്ട് നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. എങ്കിൽ ഇതിൽ നല്ലപോലെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പം ഒരു അഞ്ചാറ് വർഷം പഴക്കമുള്ളൊരു കൊട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയതാണെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും ഇതൊന്ന് ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ട് ഒരു പഴയ സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ഒന്നോ രണ്ടോ സെക്കൻഡ് നമ്മളിതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ അതിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നല്ലപോലെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമ്മൾ ഫുഡ്, അതായത് ഫ്രൂട്ട്സൊക്കെ വെക്കുന്നതല്ലേ, അപ്പം നമുക്കിത് നല്ലപോലെ ഒന്ന് ക്ലീൻ ആയിരുന്നില്ലെങ്കിൽ ഇതിലും ബാക്ടീരിയകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഈച്ചകളൊക്കെ എപ്പോഴും വന്നിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ദേ ഇത് ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ കഴുകാറുള്ളതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഉണങ്ങിയിട്ട് നമുക്ക് എടുത്ത് വെക്കാം അകത്തേക്ക്. അപ്പോൾ ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യും. എങ്കിൽ കൗണ്ടർ ടോപ്പ് മാത്രം നമ്മൾ കാണുന്നതല്ലേ, അപ്പോൾ അവിടെ മാത്രം ക്ലീൻ ആയാൽ മതിയെന്നോർത്ത് നമ്മൾ അങ്ങനെ അങ്ങ് എന്തെങ്കിലും ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഈ ഒരു എഡ്ജ് ഭാഗത്ത് നല്ലപോലെ അഴുക്കുണ്ടാവും. അതും നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ കാണിച്ചതാണ്. ഗ്രാമ്പൂ തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ കർപ്പൂരം പൊടിച്ച് ചേർത്തിട്ടുള്ള ഈ ഒരു ലിക്വിഡാണ്. നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും. നമ്മുടെ കിച്ചണിൽ നല്ലൊരു സ്മെല്ലും ഒക്കെയാണ്. അതുപോലെ തന്നെ ഉറുമ്പ്, പാറ്റ അങ്ങനെയുള്ള ഒന്നും നമ്മുടെ അടുക്കളയിലേക്ക് കയറത്തുമില്ല കേട്ടോ ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ.
ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നല്ലപോലെ എപ്പോഴും ക്ലീൻ ആക്കും. എങ്കിൽ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിവശം നമ്മൾ ക്ലീൻ ആക്കാനായിട്ട് ചില സമയത്തൊക്കെ വിട്ടുപോകും. എങ്കിൽ ഇതിൻ്റെ താഴ്വശത്ത് ഒരുപാട് ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ തിളച്ച് ചാടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കിടക്കും. അപ്പോൾ അതും കൂടി ഒന്ന് ഡെയിലി ക്ലീൻ ആക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അതും നല്ലൊരു ഹൈജീനിക് ആയിട്ടുള്ളൊരു ഹാബിറ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് എന്താണെന്ന് നോക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ ബാലൻസ് വരുന്ന ഫുഡ് കാര്യങ്ങൾ, പാല് ഇങ്ങനെയുള്ളതൊക്കെ വെക്കാനായിട്ട് എന്തായാലും ഇതുപോലെ രണ്ട് തട്ട് നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ ഡെയിലി ഈ ഒരു രണ്ട് തട്ട്, അതായത് ഫുഡ് ഐറ്റംസ് വെക്കുന്ന ബാലൻസ് വരുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ വെക്കുന്ന ഈ രണ്ട് തട്ട് നമ്മൾ ഇതുപോലെ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഡെയിലി ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവിടെ ഈ പറഞ്ഞ പോലെ ധാരാളം ബാക്ടീരിയകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജ് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണമെന്നല്ല പറയുന്നത്, മൊത്തത്തിൽ മാസത്തിലൊന്നോ വല്ലോ മതി. ഇനി നമ്മൾ സാധാരണക്കാരുടെ അടുക്കളയിൽ ഇതുപോലെ ഒരു ഡിഷ് റാക്ക് കാണും. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ ഡെയിലി കഴുകിയിട്ട് നമ്മൾ അതിലാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഇതുപോലെ ഒരു ട്രേ കാണും. ഈ ട്രേയും നമ്മൾ ഡെയിലി എടുത്തൊന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ ഇത് രണ്ട് ദിവസമായിട്ട് ക്ലീൻ ചെയ്യാതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മേളിൽ നിന്ന്, അതായത് മേളിലെ റൂഫില്ലേ, അവിടുന്ന് ചെറിയ ചെറിയ പൊടി പോലെയും കാര്യങ്ങളും ഒക്കെ ഇതിലേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പാത്രം കഴുകി വെക്കുമ്പോൾ അതിലെ ആ ഒരു വെള്ളത്തിൻ്റെ ഡ്രോപ്സ് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വീഴും. അങ്ങനെ ആകുമ്പോൾ തന്നെ ഇത് ഒരു ദിവസമൊക്കെ ആകുമ്പം ചെറിയ പായൽ പോലെ ചെറുതായിട്ട് ഇങ്ങനെ ഈ കൊഴുത്ത ഒരു ഇതുപോലെ വരും. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നമ്മൾ ഇതും ഡെയിലി എടുത്തൊന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ അതിൽ നിന്നുള്ള ബാക്ടീരിയയെ നമ്മുടെ പാത്രങ്ങൾ കഴുകി വെച്ചാണെങ്കിൽ അതിലേക്ക് സ്പ്രെഡാകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഇനിയിപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ സിങ്ക് ക്ലീൻ ചെയ്യും. എങ്കിലും ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആകാതിരിക്കാനുള്ള ഒരു കാര്യം നമ്മളങ്ങനെ ചിന്തിക്കത്തില്ല. അപ്പോൾ അത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ്. അതിനായിട്ട് നമ്മൾ ഒരു ബൗളിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യണം. ശേഷം ഈ മിക്സ് നമുക്ക് സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു സിങ്ക് നല്ലപോലെ ക്ലീൻ ആകും. നമ്മുടെ ഇതിലുള്ള ഫുഡിൻ്റെ വേസ്റ്റൊക്കെ പോയി കിട്ടും. അപ്പോൾ ബ്ലോക്കൊന്നും ഉണ്ടാകത്തുമില്ല. ഇത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു മെയിൻ കാര്യം, അതായത് നമ്മൾ വിട്ടുപോകുന്നൊരു കാര്യമാണ്, നമ്മൾ കിച്ചണിൽ ഫാൻ കാണുമായിരിക്കുമല്ലോ മിക്കവരുടെയും വീട്ടിൽ. അപ്പോൾ ഇങ്ങനെ ഫാൻ ഉള്ളവർ ഡെയിലി അല്ല, ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴെങ്കിലും ഈ ഫാൻ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഫാൻ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഫുഡിലേക്കും അതുപോലെ തന്നെ കിച്ചൺ മുഴുവൻ പറന്ന് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, നമ്മുടെ കിച്ചണിൽ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ ഇരിക്കണതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ജനലോ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ കൂടുതലും ഈ ജനലിലേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്, കുക്കറിൽ നിന്നും അതുപോലെ തന്നെ എണ്ണ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസമെങ്കിലും കുറച്ച് ഡെറ്റോളിൽ ഒരു ടവൽ മുക്കിയിട്ട് ഈ ജനൽ നല്ലപോലെ ക്ലീൻ ആക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഫുഡിൻ്റെ അംശമൊക്കെ അല്ലേ, അപ്പോൾ രാത്രിയിലൊക്കെ പല്ലി പാറ്റയൊക്കെ ഈ ജനലിൽ കൂടെയൊക്കെ ഓടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ ഈ ഒരു കാസറോളില്ലേ, അത് നമ്മൾ ഡെയിലി ഉപയോഗിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബർ ഇട്ടിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് നമ്മളങ്ങ് വെക്കത്തേ ഉള്ളൂ. എന്നാൽ ഇതിൻ്റെ കണ്ടോ ഈ ഒരു മൂടിയുടെ ആ ഒരു ഇട സൈഡിലും ഒക്കെ നല്ലപോലെ അഴുക്ക് ഉണ്ടാവും. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണെങ്കിൽ ഡെയിലി നമ്മൾ ഇതുപോലെ ഒരു ബ്രഷ് ഇട്ടിട്ട് നമ്മളൊന്ന് ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അല്ലാതെ നമ്മൾ വെറുതെ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പിന്നെ എന്തായാലും നമ്മൾ ഫുഡൊക്കെ വെക്കുന്നതല്ലേ, അപ്പം അതിൽ ബാക്ടീരിയകളൊക്കെ പെരുകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾക്ക് ഈ ഒരു ബ്രഷ് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതുപോലെ ഈ കാസറോളും അതുപോലെ തന്നെ നമ്മുടെ കുക്കറൊക്കെ വാഷ് ചെയ്യാനായിട്ട് ഈ ഒരു ബ്രഷ് ഞാൻ ഉപയോഗിക്കും. നല്ല എളുപ്പമാണ്. ആ ഒരു ഇടഭാഗത്തൊക്കെ ഉള്ളതൊക്കെ നന്നായിട്ട് പോയി കിട്ടും, നല്ലപോലെ ക്ലീനാകും. അപ്പം ഈ ഒരു ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ഹാബിറ്റും ഡെയിലി നമ്മളൊന്ന് ശീലമാക്കുക. ഇനിയിപ്പം നമ്മൾ ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഈ ഒരു കിച്ചൺ വൈപ്പറിലെ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഒരു വെള്ളം നല്ലപോലെ ഡ്രൈ ആക്കി വിടുന്ന ഈ ഒരു വൈപ്പർ, ഇത് നമ്മൾ അങ്ങനെ ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കാത്തൊരു കാര്യം തന്നെയാണ്. അപ്പം ഇത് നമ്മൾ ഡെയിലി ഇല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസമെങ്കിലും ഇതുപോലെ ഒരു പഴയ സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇല്ലെങ്കിൽ ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അണുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ളൊരു കാര്യമാണ്. അപ്പോൾ വീട്ടമ്മമാർ ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് ക്ലീനിങ് കാര്യങ്ങളാണ് നമ്മളിതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ വീട്ടമ്മമാരെല്ലാം ഈ കാര്യങ്ങളും കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. ബൈ.